കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിൽ ആണിപ്പോൾ. ദുബായിയുടെ ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദുബായിലാണ്. ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ ദുബായിലാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് നമ്മുടെ ഓഫീസിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പേര് എന്നെ വന്ന് കാണുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അവിടെ നിൽക്കാൻ സാധിക്കില്ല. അതിന്റെ ഭാഗമായിട്ട് ഇപ്പം തിരുവനന്തപുരത്ത് ഇല്ല. ഞാൻ ദുബായിലാണ്. ഓഫീസിന്റെ ഉദ്ഘാടനമായിട്ട് ആറ്റുകാൽ ദേവിക്ക് പ്രണാമം അർപ്പിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല ഗംഭീരമായിട്ട് തന്നെ ദേവി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സ്വാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. പിന്നെ ഇന്ന് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ലോകത്ത് ഒരു കപ്പലപകടം നടന്നിരിക്കുന്നു. 2006-ൽ ഡിസംബർ 6, 2024-ൽ ഞാൻ എന്റെ 101 പ്രവചനങ്ങളിൽ 38-ാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് അത് സംഭവിച്ചിരിക്കുകയാണ്. അതിൽ അതിയായ ദുഃഖമുണ്ട്. ഇംഗ്ലണ്ടിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു കപ്പൽ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാ പേരും വാർത്തയിലൂടെ അത് മനസ്സിലാക്കി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പ്രവചനങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാ പേരും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ഓരോരുത്തർ എന്നെ അറിയിക്കുന്നു. 101 പ്രവചനങ്ങളിൽ ഏകദേശം ഒരുപാട് പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവചനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞത് മുതൽ അത് തന്നെയാണ് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായിട്ടുള്ള പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം ഒരുപാട് ആൾക്കാർ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ പഴയ ആൾക്കാരെല്ലാം പലയിടത്തും പോയിട്ട് ഒന്നും ശരിയാവാത്തവരെല്ലാം ദുബായിൽ തന്നെ അതിന്റെ ഒരു ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദുബായിൽ നമ്മൾ ഒരാൾക്ക് 300 ദിറംസാണ് ഫീസായിട്ട് വെച്ചിരിക്കുന്നത് തിരക്ക് കാരണം. അത് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഒരു ഫാമിലി 3 പേർക്ക് നോക്കുന്നതിന് 500 ദിറംസാണ്. ഫാമിലി ആണെങ്കിൽ മാത്രം, ഭാര്യ ഭർത്താവ് ഒരു കുട്ടി, അതിനങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ തിരക്കുകൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ ഒറ്റ ഒരാളെ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് പൊങ്കാലയ്ക്ക് ഇത്തവണ എനിക്ക് അവിടെ ഇല്ലാത്തതിൽ അതിയായ ദുഃഖമുണ്ട്. പിന്നെ ദേവി എന്റെ കൂടെ ഉണ്ട്, ദേവി ചൈതന്യം എന്റെ കൂടെ ഉണ്ട്. വളരെ നിങ്ങളൊക്കെ ഇവിടെയൊക്കെ നല്ല കാറ്റാണ്, കാറ്റ് നല്ല കാറ്റാണ്. പകൽ നല്ല ഇതായിട്ട് വരുന്നുണ്ട് കാറ്റും ഇതൊക്കെയാണ്. പകൽ നല്ല ചൂടുമുണ്ട്. ഇവിടെ പെരുന്നാൾ, വിശുദ്ധ പെരുന്നാളിന്റെ സമയമാണ് ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ പേരും സക്കാത്തും കാര്യങ്ങളും, നാട്ടിലും എന്റെ മുസ്ലിം സഹോദരങ്ങൾ സക്കാത്തും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിർവൃതി അടയണം. പടച്ചോന്റെ ഇതാണ് അത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത്. വളരെ മനോഹരമാണ്. നമ്മൾ വിശപ്പിന്റെ വിളി, മറ്റുള്ളവരുടെ വിശപ്പിന്റെ വിളി അറിയാൻ സാധിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതും പെരുന്നാളിനും ആശംസകൾ എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെയാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളും ഈ വർഷം ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അവരും വ്രതത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവർക്കും 50 നാളുള്ള വ്രതമാണ് വരുന്നത്. അപ്പോൾ ക്രിസ്ത്യൻസിനും മുസ്ലിം സഹോദരങ്ങൾക്കും എല്ലാം അത് വ്രതം ഒരേ സമയം വന്നിരിക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയും വന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 13-ാം തീയതിയാണ് പൊങ്കാല. മനസ്സുകൊണ്ട് ഞാൻ അവിടെ ഉണ്ട്, ശരീരം കൊണ്ട് ഇവിടെയാണ്. എൻ്റെ ദേവി ആറ്റുകാൽ ദേവിക്ക് ആയിരം ആയിരം പ്രണാമങ്ങൾ. അതായത് 40 ലക്ഷത്തിലൂടെ കൂടുതൽ വരുന്ന സ്ത്രീ രത്നങ്ങൾക്കും എല്ലാ ശക്തി, എല്ലാ സ്ത്രീകളും ദേവിയായി മാറുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഞാൻ ദുബായിലാണ്. അതുകൊണ്ട് ഇത്തവണ ആറ്റുകാൽ പരിപാടിക്കൊന്നും അതേ ദിവസം, അമ്മയുടെ പൊങ്കാലയുടെ അതേ ദിവസമാണ് ഓഫീസിൻ്റെ ഉദ്ഘാടനം വച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കപ്പൽ ദുരന്തം സംഭവിച്ചു. അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ്, അത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് 38-ാമത്തെ പ്രവചനം നടന്നിരിക്കുന്നു. അങ്ങനെ നിരവധി പ്രവചനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി എല്ലാവരും പറയുന്നത് സാറ് ഒരു 6 മാസത്തിലൊരിക്കൽ 3 മാസത്തിലൊരിക്കൽ പ്രവചനങ്ങൾ നടത്തണം എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവചനങ്ങൾ മോശമുള്ളതൊന്നും നടക്കല്ലേ മഹാദേവ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വളരെ ഷാർപ്പായിട്ട് എല്ലാ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സെപ്റ്റംബർ വരെ മനുഷ്യന്മാർ വളരെ ശ്രദ്ധിക്കണം. മൃഗങ്ങളെക്കാളും മോശമാവാതെ ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അരുംകൊലകൾ, വാഹനാപകടങ്ങൾ, തീപിടുത്തങ്ങൾ, കലിയുഗ ജ്യോതിഷൻ എന്തോ പറഞ്ഞു അത് തന്നെയാണ്. കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കി ഒരു ശാസ്ത്രത്തിനും കഴിയാത്തത് കലിയുഗ ജ്യോതിഷൻ അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതാണ് ഒരു ഉമാ തോമസ് അപകടത്തിൽപ്പെടുന്ന സമയം അവരുടെ റിലേറ്റീവ് വിളിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആ ഒരു സമയം പോലും മെഡിക്കൽ സയൻസിന് വരെ 24 മണിക്കൂർ കഴിഞ്ഞ് പറയാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ കലിയുഗ ജ്യോതിഷൻ പറഞ്ഞു അവർക്കൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, അവർ ചികിത്സിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ, ജീവനൊന്നും ആവത്തില്ല. അതൊക്കെ ലോകം കണ്ടതാണ്. ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ട ലോകത്തിൻ്റെ മൊത്തം കാര്യങ്ങളാണ് കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനത്തിലേക്ക് വരുന്നത്. ശരി, 13-ാം തീയതി എൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അത് ഞാൻ തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനമായിട്ട് അങ്ങനെയല്ല, ദേവിയെ ഭജിച്ചുകൊണ്ട്, ശിവനെ ഭജിച്ചുകൊണ്ട്, നമ്മൾ പടച്ചവനെ ഈശോ എല്ലാം ഭജിച്ചുകൊണ്ട്, സർവ്വദൈവങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട്, ജാതി മതഭേദമന്യേ സർവ്വരെയും തുല്യരായി കണ്ടുകൊണ്ടാണ് എൻ്റെ മഹാദേവൻ മുന്നിലോട്ട് പോകുന്നത്. അപ്പം അത് തീർച്ചയായും നിങ്ങളുടെ എല്ലാ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ പേർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കപ്പൽ അപകടം സംഭവിച്ചു. ഒരുപാട് പേരെന്നെ വിളിച്ച് വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ ഇനി ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടേയിരിക്കും സാർ അറിഞ്ഞു കാണില്ല എന്ന്. തീർച്ചയായും ഞാൻ ദുബായിലാണെന്ന് എല്ലാ പേർക്കും അറിയാം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉള്ള പ്രണാമം ദേവിക്ക് അർപ്പിക്കുന്നു. അതുപോലാത്തതുകൊണ്ട് ദേവിയായി മാറുന്ന എല്ലാ സ്ത്രീകൾക്കും സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ദേവി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സ്വാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.